വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് I N T U C Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ക്ഷേമനിധി ബോർഡിലെ കാര്യങ്ങൾ മുൻനിർത്തിയായിരുന്നു സമരം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കയറട്ടെ, അധികാരത്തിൽ കയറട്ടെ. നിർമ്മാണ പെൻഷൻ എവിടെ, എവിടെ? നിർമ്മാണ പെൻഷൻ എവിടെ, എവിടെ? നിർമ്മാണ പെൻഷൻ എവിടെ, എവിടെ? നിർമ്മാണ പെൻഷൻ എവിടെ, എവിടെ? കെ എസ് കെ സിന്ദാബാദ്! K S K T C Zindabad! I N T U C Zindabad!
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്നും ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യുക, ക്ഷേമനിധിയിൽ നിന്നും സർക്കാർ എടുത്ത വായ്പ ഉടൻ തിരിച്ചു നൽകുക, ക്ഷേമനിധി ബോർഡിന്റെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച ധവളപത്രം ഇറക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് I N T U C Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. കെ പി സി സി മുൻ സെക്രട്ടറി എം അസിനാർ സമരം ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളി ക്ഷേമനിധി പോലും കൊള്ളയടിക്കുന്ന കൊള്ളസംഘമായി പിണറായി സർക്കാർ മാറിയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
തൊഴിലാളികളെ ക്ഷേമനിധിയെ സംബന്ധിച്ചിടത്തോളം അത് സർക്കാരിനൊരു ബാധ്യതയല്ല. കാരണം നമ്മുടെയൊക്കെ തൊഴിലാളികൾ തന്നെ അപകടകരമായ മേഖലയിൽ ജോലി എടുക്കുന്ന, തൊഴിലിന് വേണ്ടി തൊഴിലിന് വേണ്ടി പരിശ്രമിക്കുന്ന പ്രിയപ്പെട്ട തൊഴിലാളികൾ, ആ തൊഴിലാളികൾ തങ്ങളുടെ അംശാദായം കൃത്യമായി അടക്കുകയും വർഷാവർഷം അവർക്ക് അംഗത്വം പുതുക്കുകയും ചെയ്തുകൊണ്ടാണ് ക്ഷേമനിധിയിൽ അംഗത്വം നേടിയിട്ടുള്ളത്.
സംഘടനാ ജില്ലാ general secretary P Balakrishnan, M Kunhikrishnan, Kovval Balakrishnan, P V Chandrasekharan, Babu Nellikkattu, M V Thampan, T Abdulla, E T Raveendran, V V Rajan, Rameshan Kallingal, K M Raveendran എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.